ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ച് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് രാത്രി വൈകിയും ഇന്ന് മുഴുവനായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുമെന്ന്. ഏതായാലും അവിടുത്തെ ഇതുവരെ തിരച്ചിൽ നടത്തിയ ശേഷം സയൻറ്റിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അവിടെ റഡാർ സംവിധാനം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ ശേഷം അവിടെയൊന്നും ജീവൻ്റെ അംശം കണ്ടെത്താനായില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഇന്നത്തെ തിരച്ചിൽ നിർത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ജീവൻ്റെ അംശം കണ്ടിടത്തെല്ലാം നോക്കിയ സമയത്ത് മനുഷ്യൻ്റെ സാന്നിധ്യം അവിടെ ഇല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് ചെറിയ മറ്റെന്തെങ്കിലും ജീവികളുടേതാവും എന്നാണ് അയാൾ പറഞ്ഞത്. മനുഷ്യ സാന്നിധ്യം ഇല്ല എന്ന് ഉറപ്പു തന്നെ സയൻറ്റിസ്റ്റ് അറിയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന തുടങ്ങിയിരുന്നത്. ഏതായാലും അത് തൽക്കാലത്തേക്ക് ഇന്ന് നിർത്തിവെച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി നാളെയേ പരിശോധന ഉണ്ടാവൂ എന്നറിയിച്ചു. കാരണം ഇന്നത്തെ റഡാർ തിരച്ചിലിൽ ഒരു സംശയമുണ്ടായിരുന്നു, സിഗ്നൽ കിട്ടിയ ഭാഗത്ത് നിന്ന് തിരയാൻ വേണ്ടി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിപ്പുണ്ടായിരുന്നു, അതെന്താണെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ സയൻറ്റിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ റഡാർ സംവിധാനം ഉപയോഗിച്ച് തിരഞ്ഞ് അവിടെ തിരച്ചിൽ നടത്തിയ ശേഷം അങ്ങനെ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം, ജീവസാന്നിധ്യം ഇല്ല എന്നും അവർ അറിയിച്ചതിന് ശേ തുടർന്ന് ഇപ്പോൾ തൽക്കാലം ഇന്നത്തെ പരിശോധന നിർത്തിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നാളെ രാവിലെയേ പരിശോധനയുണ്ടാവൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും കൂടുതൽ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.